മുടിയുടെ സ്വാഭാവികമായുള്ള കറുപ്പ് നിറം നഷ്ടപ്പെടാതിരിക്കാനും അതുപോലെ തന്നെ നഷ്ടപ്പെട്ട കറുപ്പ് നിറം വീണ്ടെടുക്കുന്നതിനും സഹായിക്കുന്ന ഒരു hair dye ആണിത്. ഇതിലെ പ്രധാന ചേരുവ ചായപ്പൊടിയാണ്. എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒരു കാര്യം തന്നെയാണത്. ചെറിയ കുട്ടികൾ മുതൽ സ്ഥിരമായി ഷാമ്പു ഉപയോഗിക്കുന്നവരിലും കെമിക്കൽസ് അടങ്ങിയ ഹെയർ സിറം ഉപയോഗിക്കുന്നവരിലും എല്ലാം തന്നെ മുടി പതിയെ നരയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. ഈ നര മാറ്റിയെടുക്കാനായിട്ട് പലരും ആശ്രയിക്കുന്നത് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഹെയർ ഡൈകളാണ്. ഇതല്ലാതെ തികച്ചും നാച്ചുറലായിട്ട് hair dye ഉപയോഗിക്കുന്നത് കുറച്ചും കൂടെ നല്ലതാണ്, നമുക്ക് വേറെ സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ശ്രമിക്കുക. കെമിക്കൽ ഹെയർ ഡൈസ് ഉപയോഗിക്കുമ്പോൾ ഒരു പ്രധാന പ്രശ്നം പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറയുകയാണ്, കൂടുതൽ കെമിക്കൽ ഹെയർ ഡൈസിൽ അടങ്ങിയിരിക്കുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ് പോലുള്ളൊരു കൂടിയ തരത്തിലുള്ള കെമിക്കൽസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പിന്നെയും നമ്മൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും ഇരട്ടി നര വരുന്നതിന് കാരണമാവുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിന് മൂന്നോ അല്ലെങ്കിൽ നാലോ സ്പൂൺ ചായപ്പൊടി ചേർക്കുക. ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന രീതിയിലേക്ക് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇതേ സെയിം അളവിൽ തന്നെ കുറച്ച് കാപ്പിപ്പൊടി കൂടി ചേർക്കണം. നമ്മൾ ഹെന്ന പാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചായപ്പൊടിയോ അല്ലെങ്കിൽ കാപ്പിപ്പൊടിയോ ഒക്കെ ചേർക്കാറുണ്ട്. അത് ആ ഒരു ഇതിന് ആ ഒരു മുടിക്കൊരു കാപ്പിപ്പൊടിക്കും അല്ലെങ്കിൽ ചായപ്പൊടിക്കുമുള്ള ഗുണങ്ങളനുസരിച്ചിട്ട് ഹെന്ന പാക്കിന് കുറച്ചും കൂടെ നിറം കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ ചായപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് കാരണം മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടുകയും ചെയ്യും. നല്ലൊരു കണ്ടീഷണറാണ്, natural കണ്ടീഷണറാണ് നമ്മുടെ ചായപ്പൊടി എന്ന് പറയുന്നത്. അതുപോലെ കാപ്പിപ്പൊടിയാണെങ്കിലും മുടിക്ക് കുറച്ചും കൂടെ മുടി ക്ലീൻ ചെയ്യാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. എന്നാൽ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആ നിറം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കളർ കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇത് വേറൊരു കാര്യമായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഹെയർ ഡൈയുടെ ഒരു എഫക്റ്റ് കിട്ടുന്നത്. അതിനൊപ്പം തന്നെ ചായപ്പൊടിക്ക് നമ്മളുടെ മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനും നഷ്ടപ്പെട്ട മുടിയുടെ നിറം തിരിച്ചു കൊണ്ടുവരാനും സാധിക്കും. ചായയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസും അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളും എല്ലാം തന്നെ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ചായപ്പൊടിയും കാപ്പിപ്പൊടിയും സെയിം അളവിലെടുത്തിട്ട് ഇതുപോലെ തിളപ്പിച്ചിട്ട് തീ കുറച്ച് കുറച്ച് നേരം ചൂടാക്കിയെടുക്കുക. ഒന്നോ രണ്ടോ മിനിറ്റ് അത് വറ്റിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. ഒരുപാട് വറ്റിപ്പോകണ്ട, ഒരു മുക്കാൽ ഗ്ലാസ്സൊക്കെ ആവുന്ന രീതിയിൽ അതൊന്ന് വറ്റിച്ചെടുക്കുക. പൊതുവെ നരയുള്ള ആൾക്കാർ, ഇപ്പോൾ അകാല നരയുള്ള ആൾക്കാരാണെങ്കിലും ഒരുപാട് ഒത്തിരി പ്രായം ചെന്നിട്ട് നരച്ചവരാണെങ്കിലും എപ്പോഴും നമ്മൾ ആഴ്ചയിലൊരു ഒരു തവണയെങ്കിലും ഹെയർ ഓയിൽ നന്നായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ഈ hair dye ഒക്കെ ഉപയോഗിക്കുമ്പോഴാണെങ്കിലും നമ്മൾ ഹെയർ ഓയിൽ മസ്റ്റായിട്ട് ഹെയർ ഒരു ദിവസം ആഴ്ചയിൽ ഒരു ദിവസം ഹെയർ ഓയിലിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഈ ഒരു കാര്യം ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ശരിക്കും നല്ലൊരു റിസൾട്ട് കിട്ടും. ഇപ്പോൾ കെമിക്കൽ ഹെയർ ഡൈസൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈസൊക്കെ പരീക്ഷിക്കുന്ന ആൾക്കാരോടാണ് പറഞ്ഞത് ഞാൻ. ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് പറഞ്ഞാൽ മതി.
അതായത് നമ്മൾ മുടി നന്നായിട്ട് കറുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഹെയർ ഓയിൽസ് ഒത്തിരി ഉണ്ട്, നാച്ചുറലായിട്ടുള്ള ഹെയർ ഓയിൽസൊക്കെ. അതിലൊന്നാണ് karimjeerakam, karimjeerakam hair oil, അതുപോലെ കറിവേപ്പില ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഓയിൽ, പിന്നെ റോസ്മേരി ഓയിൽ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും ഒരു ഹെയർ ഓയിൽ നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്നെ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുക. അതിനൊപ്പം തന്നെ natural ഹെയർ ഡൈസും ചെയ്ത് നോക്കുക. കാരണം natural ഹെയർ ഡൈസ് എപ്പോഴും ഒരു സ്ലോ ആയിട്ടുള്ളൊരു റിസൾട്ടാണ് കൂടുതലും തരാറ്. ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് തരുന്നത് ഒന്നോ രണ്ടോ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് മസ്റ്റായിട്ട് നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യങ്ങളായതുകൊണ്ടും നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ടിപ്സും കൂടെ നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ തിളപ്പിച്ചെടുത്ത വെള്ളം കുറച്ച് അരിച്ചെടുത്തിട്ട് നമ്മളൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കുക. സാധാരണ നിങ്ങൾ കൂടുതൽ ഹെയർ ഡൈസൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു hair dye റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഹെയർ hair dye ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ഇതുപോലെ ആ ഇങ്ങനത്തെ എന്തെങ്കിലും ഡിക്കോഷൻസ് യൂസ് ചെയ്യുക. ഇങ്ങനത്തെ ഇപ്പോൾ തേയില വെള്ളമാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെള്ളമാണെങ്കിലോ അതിന് വേണ്ടിയിട്ട് മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് കറിവേപ്പിലയുടെ പൗഡറാണ്. കറിവേപ്പില ഉണക്കി പൊടിച്ചതാണ്. കാരണം ഇത് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റും. കുറേ നാൾ നമ്മൾ കറിവേപ്പില എടുത്ത് ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് hair dye ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതല്ല ഇപ്പോൾ നാച്ചുറലായിട്ട് ഹെയർ കറിവേപ്പില അരച്ചെടുത്തിട്ടൊക്കെ ചെയ്യുവാണെങ്കിലും നമുക്ക് ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. അല്ലെങ്കിൽ ഒറ്റ ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ ഉപയോഗിക്കേണ്ടി വരും. ഇതാകുമ്പോഴേക്കും ഉണക്കി പൊടിച്ചിട്ടുള്ളൊരു കറിവേപ്പില ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഒന്നോ രണ്ടോ ദിവസം വെച്ചിട്ടാണെങ്കിലും ഉപയോഗിക്കാം. ഇനി അഥവാ നിങ്ങൾക്ക് റോ ആയിട്ടുള്ള കറിവേപ്പില എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഒറ്റ ഒറ്റ പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി നല്ലത് ഉണക്കി പൊടിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു മിക്സ് നന്നായിട്ട് ചൂടാക്കുക. നമ്മൾ ചൂടാക്കുന്ന സമയത്ത് ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ചെയ്യരുത്, വളരെ കുറച്ച് മാത്രം. കാരണം നമ്മൾ കുറച്ച് മാത്രമേ വെള്ളം എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ചായയും കാപ്പിയുടെ ആ വെള്ളം എടുത്തത് വളരെ ചെറിയ അളവിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ചെറുതായിട്ട് ചൂടാക്കിയാൽ മതി. ഒരുപാട് നേരം ചൂടാക്കി വറ്റിച്ചെടുക്കുകയൊന്നും വേണ്ട. ചെറുതായിട്ട് ചൂടാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് വരുന്നത് കാണാം. ഞാനിപ്പോൾ hair dye ഉണ്ടാക്കാൻ മാത്രമായിട്ടാണ് ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അതാണ് ആ ഒരു കളറിലൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ hair dye ഉണ്ടാക്കുന്ന ചീനച്ചട്ടി വേറെ ഒന്നിനും ഉപയോഗിക്കാണ്ടിരിക്കുവാണ് നല്ലത്. കാരണം നമ്മൾ hair dye ഉണ്ടാക്കി കുറേ നേരം വെക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും അതിൽ ഈ ഒരു കറുപ്പ് കളർ ഇങ്ങനെ പിടിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോഴൊരു ബുദ്ധിമുട്ട് തോന്നും. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് മാത്രമേ നിങ്ങളൊരു പാത്രം അല്ലെങ്കിൽ ഒരു ചട്ടി എടുത്ത് വെച്ചേക്കുക സെപ്പറേറ്റ്. ഇനി വെള്ളം ഒന്ന് വറ്റിക്കഴിഞ്ഞിട്ട് അത്യാവശ്യം പേസ്റ്റ് രൂപത്തിലായി കഴിയുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്തിട്ട് എടുത്ത് വയ്ക്കാം, മാറ്റി വയ്ക്കാം. എന്നിട്ട് കുറച്ച് ആറി കഴിയുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് ആവണക്കെണ്ണ ചേർക്കാം.
മുടി നന്നായിട്ട് കറുക്കാനും നല്ല കറുത്ത രീ നല്ല കറുകറുത്ത മുടി വളരാനും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കൺപീലിയിൽ പിരികമൊക്കെ വളരാനൊക്കെ ആവണക്കെണ്ണ നല്ലതാണെന്ന് നിങ്ങൾക്കറിയാം. ഓൾറെഡി ആവണക്കെണ്ണ നമ്മൾ വാങ്ങിക്കുമ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം വാങ്ങിക്കാൻ. ഇതുപോലെ ഒരു ലൈറ്റ് യെല്ലോ കളർ അല്ലെങ്കിൽ പെയിൽ യെല്ലോ കളറുള്ള ആവണക്കെണ്ണ തന്നെ നോക്കി വാങ്ങിക്കുക. കാരണം കടയിൽ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കെമിക്കലൈസ്ഡ് ആയിട്ടുള്ള ആവണക്കെണ്ണയൊക്കെ കിട്ടും. അത് വൈറ്റ് കളറിലായിരിക്കും. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടെ നല്ലത് ഈ ഒരു യെല്ലോ കളറിലുള്ള ആവണക്കെണ്ണ തന്നെയാണ്. അപ്പോൾ കെമിക്കൽസ് ചേർത്തിട്ടുള്ള ആവണക്കെണ്ണ എടുക്കുമ്പോൾ തന്നെ നമുക്ക് അത്രയും നല്ല റിസൾട്ടൊന്നും കിട്ടണമെന്നില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടണമെന്നില്ല. ഇപ്പം നിങ്ങൾ പിരികത്തിനൊക്കെ പിരികം കറുപ്പിക്കാനൊക്കെ എടുക്കുന്നവരുണ്ട്. അത് അതും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടണമെന്നില്ല. പക്ഷേ നമ്മൾ നല്ല ആവണക്കെണ്ണ ഇപ്പോൾ ആയുർവേദ ഷോപ്പിൽ നിന്ന് ഇതുപോലത്തെ ഇതേ കളറിലുള്ള അല്ലെങ്കിൽ യെല്ലോ കളറിലുള്ള ആവണക്കെണ്ണ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ആവണക്കിൻ്റെ ചെടികളുള്ളവർ അടുത്തൊക്കെ ഉള്ളവർ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ആവണക്കെണ്ണ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ട്രൈ ചെയ്യുകയോ ചെയ്യാം. എല്ലായിടത്തും ആ ഒരു ചെടി ഉണ്ടാവണമെന്നില്ല മേ ബി. അപ്പോൾ ഇൻ കേസ് ആവണക്കിൻ്റെ ചെടിയോ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഷോപ്പിൽ നിന്ന് നോർമലായിട്ട് ആവണക്കെണ്ണ വാങ്ങി വാങ്ങിയാൽ മതി. അപ്പോൾ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യം ശ്രദ്ധിച്ചാൽ മതി. ലൈറ്റ് കളറുള്ള അല്ലെങ്കിൽ വൈറ്റ് ആയിട്ടുള്ള കളറുള്ള ആവണക്കെണ്ണ വാങ്ങാതിരിക്കുക. ഒരു യെല്ലോ കളറാണ് natural ആയിട്ടുള്ള ആവണക്കെണ്ണയുടെ കളർ. കാരണം നേരത്തെ ഞാനും വിചാരിച്ചിരുന്നത് ഈ ഒരു വൈറ്റ് കളറുള്ള കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഓക്സിഡൈ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ആവണക്കെണ്ണയാണ് നല്ലതെന്നും പറഞ്ഞാണ് വാങ്ങിച്ചിട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ വീടിനടുത്തുനിന്ന് ഇങ്ങനെ ആവണക്കിൻ്റെ കുരു എടുത്തിട്ട് അത് ഉണ്ടാക്കി അതെടുത്തിട്ട് ആവണക്കെണ്ണ ഉണ്ടാക്കി നോക്കിയപ്പോൾ നമുക്ക് യെല്ലോ കളറിലുള്ളൊരു ഓയിലാണ് കിട്ടിയത്. അപ്പോഴാണ് ശരിക്കും ഇതാണ് അതിൻ്റെ കളറെന്ന് ശരിക്കും മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യെല്ലോ കളറിലുള്ള ആവണക്കെണ്ണ നോക്കി വാങ്ങിക്കണമെന്ന്. ഇനി ആവണക്കെണ്ണ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ കുറച്ച് നല്ല പരത്തി ആ ചട്ടിയിൽ നന്നായിട്ട് പരത്തി വെക്കണം. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ അതിൽ നിന്ന് അയൺ അബ്സോർബ് ചെയ്തിട്ട് ആ ഒരു മിക്സ് നന്നായിട്ട് കറക്കാൻ വേണ്ടിയിട്ട് അത് കഴിഞ്ഞിട്ടൊരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ എടുത്ത് മാറ്റി വേറൊരു ബൗളിലേക്ക് എടുക്കാം. അപ്പോൾ മാക്സിമം ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ മതി. അപ്പോഴേക്കും ഇത് നന്നായിട്ട് കറുത്ത് വരും, നല്ല കളറായിട്ട് വരും. അരമണിക്കൂറെങ്കിലും നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്തതിന് ശേഷം വേണം കഴുകി കളയാനായിട്ട്. ഇപ്പോൾ നോർമൽ വാട്ടറിൽ കഴുകുകയോ അല്ലെങ്കിൽ ഷാമ്പു വെച്ചിട്ട് കഴുകുകയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്യാം. അപ്പോൾ ആവണക്കെണ്ണ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് നോക്കിയിട്ട് വേണം. കാരണം തലനീരിറക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് കുറച്ച് ഭാഗത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേണം പിന്നെ അത് ഫുള്ളായിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഞാനിവിടെ കുറച്ച് ഇങ്ങനെ തിക്കനായിട്ട് വന്നു, ഇച്ചിരി കട്ടിയായിട്ട് വന്ന പോലെ തോന്നി. അപ്പോൾ അതാണ് കുറച്ചും കൂടെ നമ്മൾ ആദ്യം എടുത്ത ചായയും കാപ്പിയും കൂടെ ഉള്ള ആ ഒരു വെള്ളം കുറച്ചും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്തു, ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകുന്ന പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്നൊരു hair dye ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ഈ രീതിയിൽ ചെയ്ത് നോക്കാം.
ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഈ ഒരു hair dye ചെയ്ത് നോക്കുന്നതാണ് നല്ലത്. അതിൻ്റെ കൂടെ തന്നെ ഏതെങ്കിലും ഒരു ഹെയർ ഓയിലും നമ്മൾ സ്ഥിരമായിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്ത് നിൽക്കുക. കൂടുതലും മുടി കറുക്കുന്ന രീതിയിലുള്ള, ഞാൻ ആദ്യമേ പറഞ്ഞ മുടി കറുക്കുന്ന രീതിയിലുള്ള ഹെയർ ഓയിൽസ് തന്നെ ഉണ്ടാക്കിയിട്ട് അത് മുടിയിൽ അപ്ലൈ ചെയ്യുകയും കൂടി ചെയ്യുക. ഇതിൻ്റെ കൂടെ ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് അതിൻ്റെ നല്ല ചേഞ്ചസ് ഉണ്ടാവും.